بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ RAMADAN മാസം നമ്മിൽ കടന്നു വന്ന് അതിൻ്റെ രണ്ട് ഭാഗവും കഴിഞ്ഞു. മൂന്നാം ഭാഗത്തിലേക്ക് കടന്നപ്പോൾ പരിശുദ്ധമായ RAMADAN ഇൻ്റെ പുണ്യമായ ദിനരാത്രങ്ങൾ, ഇതിൽ ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് RAMADAN ഉം നബിയുടെ ഭാര്യമാരും, അതായത് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഫി RAMADAN. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു. പതിനൊന്ന് ഭാര്യമാരിൽ ആദ്യത്തവർ എന്ന് പറയുന്നത് മഹദിയായ ഖദീജ ബീവിയാണ്. ഖദീജ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്യുമ്പോൾ രണ്ടുപേരുടെയും പ്രായമെന്ന് പറയുന്നത് നബി തങ്ങൾക്ക് ഇരുപത്തഞ്ചും ഖദീജ ബീവിക്ക് നാൽപ്പതും വയസ്സ് പ്രായമായിരുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങൾക്കുണ്ടായ മക്കൾ മുഴുവനും ഖദീജ ബീവിയിൽ നിന്നാണ്. ഖദീജ ബീവി വഫാത്താകുന്നത് വരേക്കും നബി തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റ് പത്ത് വിവാഹങ്ങളും നടത്തിയത്. അതിൽ നിന്ന് നബി തങ്ങൾ വിവാഹം നടത്തിയതിൽ രണ്ടാമതായി നബി തങ്ങൾ വിവാഹം നടത്തിയത് സൗദ ബീവിയാണ്. മൂന്നാമതായി ആയിഷ ബീവിയെയും, നാലാമതായി നബി തങ്ങൾ വിവാഹം ചെയ്തത് ഹഫ്സ ബീവിയെയാണ്. അഞ്ചാമതായി നബി തങ്ങൾ വിവാഹം ചെയ്തത് സൈനബ് ബിന്ത് ഖുസൈമ എന്നവരെയാണ്. ഇവിടെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് RAMADAN ഇൽ നബി തങ്ങളുടെ ഭാര്യമാർ എന്നുള്ളതാണ്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചു, അഞ്ചാമതായി നബി തങ്ങൾ വിവാഹം ചെയ്ത സൈനബ് ബിന്ത് ഖുസൈമ എന്നവർ. നബി തങ്ങളുടെ ഭാര്യമാരിൽ രണ്ട് സൈനബുണ്ട്. ഒന്ന് സൈനബ് ബിന്ത് ഖുസൈമയും രണ്ടാമത്തത് സൈനബ് ബിന്ത് ജഹഷും. ഇവിടെ നമ്മൾ പറയുന്നത് സൈനബ് ബിന്ത് ഖുസൈമ.
മഹദിയെ ആദ്യം വിവാഹം ചെയ്തത് നബി തങ്ങളുടെ പിതൃവ്യപുത്രനായ തുഫൈൽ എന്നവരായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം പിതൃവ്യപുത്രനായ മറ്റൊരു സഹോദരൻ ഹാരിസ് എന്നവരുടെ രണ്ടാമത്തെ മകൻ ഉബൈദ എന്നിവരായിരുന്നു. അദ്ദേഹം ബദർ യുദ്ധത്തിൽ മരണപ്പെടുകയും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ് റളിയല്ലാഹു അൻഹ എന്നിവരെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഈ വിവാഹം നടന്നത് പരിശുദ്ധമായ RAMADAN ഇൻ്റെ ഇരുപത്തിയെട്ടിനാണെന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. നബി തങ്ങളുടെ വിവാഹങ്ങളിൽ സൈനബ് റളിയല്ലാഹു അൻഹയുടെ വിവാഹം മാത്രമാണ് RAMADAN ഇൽ നടന്നത്. അതൊരു വലിയ ചരിത്രമായിരുന്നു. മാത്രമല്ല, സൈനബ് എന്നവർക്ക് മുപ്പത് വയസ്സുള്ള സമയത്താണ് നബി തങ്ങൾ വിവാഹം ചെയ്തത്. ആകെ നബിയോടൊപ്പം ആ കുടുംബജീവിതം എട്ട് മാസക്കാലം മാത്രമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. സൈനബ് ബീവിയെക്കുറിച്ച് ജാഹിലിയ കാലഘട്ടത്തിൽ, അതായത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ മഹദിയുടെ പേര് ഉമ്മുൽ മസാക്കീൻ എന്നായിരുന്നു. സാധാരണക്കാരായ സാധുക്കളോട് പ്രത്യേകം കരുണ കാണിക്കുകയും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും കയ്യിൽ വരുന്ന സാമ്പത്തികമായ എന്തുണ്ടെങ്കിലും അത് സാധുക്കൾക്ക് ധർമ്മം ചെയ്യുകയും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ മഹദിയുടെ ഒരു ലക്ഷണമായിരുന്നു. അതുകൊണ്ട് അക്കാലഘട്ടത്തിൽ തന്നെ ഉമ്മുൽ മസാക്കീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ചരിത്രം വിശദീകരിച്ച് പറയുന്നില്ല. ഓരോ നബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ഭാര്യമാരെ കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഓരോന്നും ചരിത്രപരമായിട്ട് പഠിക്കേണ്ടത്. നമുക്കറിയാം, ഉമ്മുന ഖദീജ ബീവി, ഉമ്മുന ആയിഷ ബീവി, ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ടവർ തന്നെയാണ്, ചരിത്രപരമായി പഠിക്കേണ്ടവരാണ്. ഞാൻ ചരിത്രങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. നമ്മൾ പരിശുദ്ധമായ RAMADAN ഇൽ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ RAMADAN ഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരാണ്, നേരിട്ട് ദീൻ പഠിച്ചവരാണ്. ആ ദീൻ അവർ ജീവിതത്തിൽ പകർത്തുകയായിരുന്നു. പരിശുദ്ധമായ RAMADAN ഇൽ അവർ ഇബാദത്തിന് വേണ്ടിയായിരുന്നു മാറ്റിവെച്ചിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ കാണുന്നു. അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിക്കൊണ്ടായിരുന്നു അവരുടെ കാര്യങ്ങൾ മുഴുവനും. സുന്നത്ത് നിസ്കാരങ്ങളാവട്ടെ, എല്ലാ കാര്യങ്ങളിലും, ഫർദ് പിന്നെ ഫർദ് നോ പിന്നെ നിസ്കാരങ്ങളാവട്ടെ, എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ചും ഇഅ്തികാഫിന്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതുവരേക്കും പ്രത്യേകം ഇഅ്തികാഫിന് പ്രാധാന്യം നൽകിയിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ആയിഷ ബീവി പറയുന്നുണ്ട്, നബി തങ്ങൾ വഫാത്താകുന്നത് വരേക്കും ഇഅ്തികാഫിരുന്നു. നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഭാര്യമാരായ ഞങ്ങളും ഇഅ്തികാഫിരുന്നു ഇരുന്നിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. മാത്രമല്ല, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചവരായതുകൊണ്ട് തന്നെ അവർ വളരെ കൃത്യമായി RAMADAN ഇൽ സദഖ ചെയ്യുന്ന കാര്യങ്ങളിലായാലും കയ്യിൽ കിട്ടുന്ന നേരത്തെ സൈനബ ബീവിയെ കുറിച്ച് പറഞ്ഞതുപോലെ എല്ലാ ഭാര്യമാരും തന്നെ സദഖ ചെയ്യുന്ന കാര്യത്തിലും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന കാര്യത്തിലും മറ്റ് ഇഅ്തികാഫിന്റെ കാര്യങ്ങളിലായാലും ദിക്റിന്റെ കാര്യങ്ങളിലായാലും നമുക്ക് മാതൃകയാവേണ്ടവർ ഉമ്മുൽ ഉമ്മ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ തന്നെയാണ്. അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർ കൃത്യമായി അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി സൂചിപ്പിക്കുന്നു, മഹദിയായ സൈനബ ബീവിയെ കുറിച്ച്. സൈനബ ബീവി വഫാത്തായത് മദീനയിൽ വെച്ചാണ്. മഹദിയുടെ മയ്യിത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിക്കുകയും ജന്നത്തുൽ ബഖിയിൽ നബിയുടെ ഭാര്യമാരിൽ നിന്ന് ആദ്യമായിട്ട് ജന്നത്തുൽ ബഖിയിൽ മറവ് ചെയ്തതും മഹദിയെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ RAMADAN ഇൽ, ഈ കടന്നു വന്ന RAMADAN ഇൽ ഒരുപാട് നന്മകൾ ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുണ്ട്. സമയം കളയാതെ തഹജ്ജുദാണെങ്കിലും ദിക്റുകളാണെങ്കിലും നിസ്കാര നിസ്കരിക്കാൻ സാധിക്കാത്ത സമയങ്ങളിൽ സഹോദരിമാർക്ക് ഇബാദത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ കഴിയും. നിസ്കരിക്കാൻ മാത്രമേ കഴിയാത്തതുള്ളൂ, അല്ലെങ്കിൽ നോമ്പ് നോൽക്കാൻ മാത്രമേ കഴിയാത്തതുള്ളൂ, അല്ലെങ്കിൽ ഖുർആൻ ഓതാൻ മാത്രമേ കഴിയാത്തുള്ളൂ. ദിക്റുകളും സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കാവുന്നതാണ്. പുണ്യമായ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാവുന്നതാണ്. വേണ്ടാത്ത സംസാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. കളവ് പറയുക പോലെയുള്ള, ചീത്ത പറയുക പോലെയുള്ള, നമീമത്ത് പറയുക പോലെയുള്ള വേണ്ടാത്ത അസഭ്യ സംസാരങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയും അള്ളാഹുവിലേക്ക് ഇബാദത്തിലായി മുന്നോട്ട് വരികയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇന്നത്തെ ഈ ടോപ്പിക്കിൽ നമ്മൾ RAMADAN ഉം നബിയുടെ ഭാര്യമാരും എന്ന വിഷയത്തിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കാനുള്ളത്, കിസ്സുമായി ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, നബിയുടെ ഭാര്യമാരിൽ RAMADAN ഇൽ വിവാഹം കഴിച്ച ഭാര്യയുടെ പേരെന്താണ് എന്നാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران.